നിങ്ങൾ ആവാൻ ആഗ്രഹിക്കുന്ന പൊസിഷൻ ഏതുമായിക്കൊള്ളട്ടെ, അതിനനുസരിച്ച് നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റേണ്ടതുണ്ട്. നമ്മുടെ ഇടയിൽ പ്രധാനമായും മൂന്ന് ടൈപ്പ് ആളുകൾ ആണ് ഉള്ളത്. ഒന്നാമത്തേത് നെഗറ്റീവ് ആയ ആളുകൾ, രണ്ടാമത്തേത് പോസിറ്റീവ് ആയ ആളുകൾ, മൂന്നാമത്തേത് ന്യൂട്രൽ ആയ ആളുകൾ. നെഗറ്റീവ് ആയ ആളുകൾ എപ്പോഴും സംസാരിക്കുന്നത് നഷ്ടങ്ങളെയും പ്രശ്നങ്ങളെയും ഇല്ലായ്മയും ആയിരിക്കും. അവർക്ക് മഴ പെയ്താൽ മഴ പ്രശ്നമായിരിക്കും, വെയിൽ കൂടിയാൽ വെയിൽ പ്രശ്നമായിരിക്കും. ഇവർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നവരും ഒരിക്കലും വിജയിക്കാൻ കഴിയാത്തവരുമായിരിക്കും. അവർക്ക് എന്തിനേയും കുറിച്ച് വേവലാതി ആയിരിക്കും. ഈ മൈൻഡ് സെറ്റിൽ ജീവിക്കുന്ന ആളുകളാണ് വിജയിക്കാത്തവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തേത് പോസിറ്റീവായ ആളുകളെക്കുറിച്ചാണ്. ഇവർ ലൈഫിൽ എന്ത് പ്രശ്നത്തെയും പോസിറ്റീവായി കാണുന്നവരാണ്. ജീവിതത്തിൽ എന്തു പ്രതിസന്ധി വന്നാലും അത് നല്ലതിനു വേണ്ടി സംഭവിച്ചതാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഒരു ഓഡീഷൻ പോയി അവസരം കിട്ടിയില്ലെങ്കിൽ ഇതിലും വലിയൊരു അവസരം എനിക്ക് വരാൻ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ്. ശുഭാപ്തി വിശ്വാസം ഏറെയുള്ളവരും ആരെന്തു പറഞ്ഞാലും തളരാത്തവരും ആയിരിക്കും ഇവർ. വിജയിക്കാൻ നമുക്ക് ഇങ്ങനെയൊരു ആറ്റിറ്റ്യൂഡ് അത്യാവശ്യമാണ്. വിജയികളായ എല്ലാവർക്കും പോസിറ്റീവ് മൈൻഡ് സെറ്റായിരിക്കും. മൂന്നാമത്തേത് ന്യൂട്രൽ ആയ ആളുകളെക്കുറിച്ചാണ്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ പോസിറ്റീവായ ആളുകളുടെ കൂടെയാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് ആയ ആളുകളുടെ കൂടെയാണെങ്കിൽ ഇവർ നെഗറ്റീവ് ആയിരിക്കും. നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതലായ ആളുകൾ ന്യൂട്രൽ ആയ ആളുകളാണ്. ഏകദേശം അറുപത് ശതമാനം ന്യൂട്രലായ ആളുകളും മുപ്പത് ശതമാനം നെഗറ്റീവ് ആയ ആളുകളും വെറും പത്ത് ശതമാനം മാത്രം പോസിറ്റീവായ ആളുകളും മാത്രമേ നമ്മുടെ ഇടയിലുള്ളൂ. ഈ മൂന്ന് മൈൻഡ് സെറ്റ് ആയാലും ഇവരെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. സാഹചര്യവും സന്ദർഭങ്ങളും ആണ് ഒരു മൈൻഡ് സെറ്റുകളും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഇന്നു മുതൽ നിങ്ങൾ തീരുമാനിക്കുക, ഞാനൊരു പോസിറ്റീവായ വ്യക്തി ആയിത്തീരുമെന്ന്. വലതു കൈകൊണ്ട് ഇടതു നെഞ്ചിൽ കൈവച്ച് മൂന്നു തവണ ഇങ്ങനെ പറയുക: എൻ്റെ വിജയത്തിനുവേണ്ടി, എൻ്റെ സന്തോഷകരമായ ജീവിതത്തിനുവേണ്ടി, എൻ്റെ നല്ല നാളേക്കുവേണ്ടി ഞാൻ ഈ നിമിഷത്തിൽ പോസിറ്റീവായ വ്യക്തിയാവാൻ തീരുമാനിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ വലതു കൈകൊണ്ട് ഇടതു നെഞ്ചിൽ കൈവച്ച് ഇങ്ങനെ ചെയ്യുകയോ ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഡയറിയിലോ ഇങ്ങനെ എഴുതി വെക്കുകയോ ചെയ്യുക. ഇങ്ങനെയുള്ള പ്രതിജ്ഞകൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും.